യൂത്ത് കോൺഗ്രസ് ചിറയിൻകീഴ് നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചിറയിൻകീഴ് താലൂക്ക് ആശുപത്രിയിൽ പൊതിച്ചോറ് വിതരണം ചെയ്തു. സ്നേഹസ്പർശം പദ്ധതിയുടെ ഭാഗമായാണ് ശനിയാഴ്ചകളിൽ താലൂക്ക് ആശുപത്രിയിൽ പൊതിച്ചോറ് വിതരണം ചെയ്തു വരുന്നത്. യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി പൂവക്കാട് സുമേഷ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. നിയോജക മണ്ഡലം പ്രസിഡന്റ് മഹിൻ എം കുമാർ, നിയോജക മണ്ഡലം ഭാരവാഹികളായ സഹീർ, സജാദ് സുൽഫി, ഷഹിൻ ഷാ, കോൺഗ്രസ് നേതാക്കളായ മോനി ശാർക്കര, ഷഹീർ സലീം തുടങ്ങിയവർ നേതൃത്വം നൽകി. വിതരണം നടത്തിയ പൊതിച്ചോറുകൾ കഠിനംകുളം കോൺഗ്രസ് ജില്ലാ general secretary Shajin Rajendran, assembly secretary Sajad Sulfi, Kadinamkulam മണ്ഡലം പ്രസിഡന്റ് ജോയ്, മേനംകുളം മണ്ഡലം പ്രസിഡന്റ് ഹാരിസൺ എന്നിവരുടെ നേതൃത്വത്തിലാണ് എത്തിച്ചത്. Thalasthana Varthakal, ചിറയിൻകീഴ്. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി CS agencies and electricals. മാമം പാലത്തിന് സമീപം, Palamoodu, Attingal. Phone 9349636108, 7025523331. CS agencies and electricals, മാമം പാലത്തിന് സമീപം, പാലമൂട്, Attingal.
Arabian Fashion Jewellery, Alangode, Pothencode, Attingal. അതിരുകളില്ലാത്ത ആത്മബന്ധം.